എത്ര വലിയ കറുപ്പും വെറും ഒരു നിമിഷം നേരം കൊണ്ട് നമുക്ക് തുടച്ചു മാറ്റാം. ദാ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളുടെ ചർമ്മത്തിൽ അലട്ടുന്ന പ്രശ്നമാണോ ടാനും പിഗ്മെന്റേഷനും പിന്നെ റിങ്കിൾസും ഒക്കെ? നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് അതൊക്കെ തുടച്ചു മാറ്റി ചർമ്മത്തിനൊരു മുഖകാന്തി വീണ്ടെടുക്കണോ നിങ്ങൾക്ക്? നിങ്ങളുടെ ചർമ്മത്തിന്റെ മുഖകാന്തി വീണ്ടെടുത്ത് ചന്ദ്രനെ പോലെ തിളക്കം വെക്കുന്ന ഒരു എളുപ്പ മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണെന്നുള്ളത് പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ട് വേണ്ടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചർമ്മത്തിനകത്ത് പലതരം പ്രശ്നമാണ് പലർക്കും ഉണ്ടാകുന്നത്. ഇപ്പം എന്നെ പോലെ തന്നെ ടാന്, പിഗ്മെന്റേഷൻ, റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റാം. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ചർമ്മത്തെ പലതരം പ്രശ്നങ്ങളുണ്ട്, പിമ്പിൾസിൻ്റെ പാഡ്, ആക്നി എന്നിവയൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് മാറ്റാം. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും മാറ്റിയെടുക്കാം കേട്ടോ. ഒരുമിച്ച് നമുക്ക് എന്തായാലും ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒക്കെ നമുക്ക് നോക്കാം. അതിനെന്തെല്ലാമാണ് വേണ്ടതെന്നുള്ളതും നോക്കാം. അതിലേക്ക് പോകാം. ലൈവ് റിസൾട്ട് നമുക്ക് കാണാം. സ്വർണം പോലെ തിളങ്ങാൻ സ്വർണം അരച്ച് മുഖത്ത് തേക്കണമെന്നൊന്നുമില്ല. ഈ പറയുന്ന പോലെ തേച്ചാൽ മതി, നിങ്ങളുടെ മുഖം സ്വർണം പോലെ തിളങ്ങുന്നതാണ്. ഇതുണ്ടല്ലോ, നമുക്ക് ഓട്സ് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഓട്സ് വേണം. ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഓട്സ്. കുതിർത്ത ഓട്സ് ആണ് നമുക്ക് വേണ്ടത്. അത് എത്ര ടേബിൾ സ്പൂൺ ആണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. കുതിർത്ത ഓട്സ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആണ്, രണ്ട് ടേബിൾ സ്പൂൺ ആണ് കുതിർത്ത ഓട്സ് നമുക്ക് വേണ്ടത്. ഓക്കെ, കുതിർത്ത ഓട്സ് വേണം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നല്ല പോലെ നമ്മുടെ സ്കിന്നിൽ ഇടുന്ന സമയത്ത് നല്ല പോലെ ഇറങ്ങിച്ചെല്ലാനും നല്ല പോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചേർത്ത് മിക്സ് ആക്കിയ സമയത്ത് നല്ല പോലെ മിക്സായി കിട്ടാനും വേണ്ടിയാണ് ഞാൻ ഒരു ദിവസം കുതിർത്ത് വെച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ സംഭവം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റൈസ് പൗഡർ ആണ്. വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. One tablespoon rice powder ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം. മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അര വേണ്ട, ഞാൻ പറഞ്ഞില്ല ഒരു ദിവസം നമ്മൾ കുതിർത്തിട്ടെടുക്കുവാണെങ്കിൽ നല്ല പോലെ അത് മിക്സ് ആക്കി കിട്ടിയതുണ്ടോ, നമ്മൾ ഫേസിലിടുന്ന സമയത്ത് നല്ല പോലെ പിടിക്കാനും ഒക്കെ സഹായിക്കും. നല്ല പോലെ ഫേസിലേക്ക് ഇറങ്ങിച്ചെല്ലും, സ്കിന്നിലേക്ക്, ഫേസിൻ്റെ സ്കിന്നിലേക്ക് ഇറങ്ങിച്ചെല്ലും. പിമ്പിൾസിൻ്റെ കലകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട്, ഈ പാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല പോലെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരമുറി തക്കാളിക്കയുടെ നീരാണ് വേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരമുറി തക്കാളിക്കയുടെ നീര് ചേർത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ തേങ്ങ വെള്ളം കിട്ടുമോ? തേങ്ങ ഞാനിവിടെ ദാ കോക്കനട്ട് വാട്ടറാണ് എടുക്കുന്നത്. കോക്കനട്ട് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഞാനിവിടെ പാക്കറ്റ് ഉള്ളതാണ്, പാക്കറ്റ് മേടിച്ചതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതല്ല, നമ്മുടെ വീട്ടിലെപ്പോഴും തേങ്ങ എന്തെങ്കിലും തിരുങ്ങാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് തേങ്ങ പൊട്ടിക്കാൻ വെള്ളം കിട്ടുമല്ലോ, അത് കുറച്ച് മതിയാകും. അതിനകത്ത് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന സമയത്തായാലും കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ സ്കിന്നിന് നല്ലതാണ്. കോക്കനട്ട് വാട്ടർ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആണ്. കോക്കനട്ട് വാട്ടർ നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ തേങ്ങാ വെള്ളം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വേണം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങാവെള്ളം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കാം. ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇതാണ് നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്. ഇത് അടിപൊളിയാണ്. സ്കിന്നിൽ ഇട്ടിട്ടുള്ള ആ ഒരു മാറ്റമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ,
അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഫേസിൽ. എന്തായാലും നമുക്ക് നോക്കാം റിസൾട്ട്. അങ്ങനെ പാക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ടൈം ഫേസിൽ ഒരു പാക്കും വെക്കരുത്. അധികം വെക്കുന്ന തോറും സ്കിന്നിന് അത് ദോഷം ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം സ്കിന്നിനകത്ത് ഓയിലൊക്കെ നമ്മുടെ പാക്ക്, നമ്മൾ ഇട്ടിരിക്കുന്ന പാക്കുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വലിച്ചെടുക്കും. കാരണം സ്കിന്നിലേക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സ്കിന്നിനകത്തുള്ള കാര്യങ്ങളോടെ നമ്മുടെ പാക്ക് വലിച്ചെടുത്താൽ skin നശിച്ചു പോകും. അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് മാത്രം നമ്മൾ പാക്ക് ഫേസിൽ വെച്ചാൽ മതി. അത് സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ ഒരു പന്ത്രണ്ട് മിനിറ്റ് മതി. അധികം വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പന്ത്രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാവുന്നതാണ്. എന്തായാലും പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. വാവ്, പന്ത്രണ്ട് മിനിറ്റിന് ശേഷം തുടയ്ക്കുമ്പോഴുള്ള ഗ്ലോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അടിപൊളിയായിട്ട് നിറം വെച്ചിട്ടുണ്ട്. സംഭവം കണ്ടോ, കിടിലനാണ്. എന്തായാലും തുണിയുടെ വെച്ചൊന്ന് തുടയ്ക്കട്ടെ. വാവ്, തുടച്ചപ്പോൾ തന്നെ നല്ല ഒരു മാറ്റം കാണാം. നിങ്ങൾ ഈ തുടച്ചതിന് ശേഷം ഒന്നെങ്കിൽ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ അല്ലെങ്കിൽ അലോവേറ ജെല്ല് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സംഭവം കിടുവാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ, അടിപൊളിയല്ലേ സംഭവം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.